അധ്യാപക ദിനത്തിൽ വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സെൻമേരിസ് എൽപി സ്കൂളിലെ പ്രധാന അധ്യാപിക എ കെ ലിറ്റിൽ, അധ്യാപകരായ ടി വി അഞ്ജു, സ്റ്റബിന തങ്കച്ചൻ, ഇ കെ സജന, എം വി ആതിര എന്നിവരെ ആദരിച്ചു. പ്രസിഡന്റ് മെൻസ് കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. കലാഭവൻ ജയൻ, ബൈജു ജോർജ്, ഡാനി ഫ്രാൻസിസ്, മിനോജ് എന്നിവർ സംസാരിച്ചു.
അധ്യാപക ദിനമായും എല്ലാ വർഷവും സെപ്റ്റംബർ 5 നമ്മൾ ആചരിച്ചു വരുന്നു. ഈ വർഷം നമ്മുടെ വിദ്യാലയത്തിലേക്ക് വൈസ്മെൻ ക്ലബ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ അവിടുത്തെ മെമ്പേഴ്സും എത്തിച്ചേർന്നിട്ടുണ്ട്.
നമുക്കറിയാം, അധ്യാപകർ, ഞാൻ ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയം, ഒരു കാര്യം, ഒരു വീട്ടിലെ എല്ലാവരും അധ്യാപകരാണ്. മക്കളും മരുമക്കളും എല്ലാവരും, ആ കുടുംബം തന്നെ ഒരു അധ്യാപക കുടുംബമാണ്. അപ്പനമ്മ, രണ്ട് മക്കള്, അവരുടെ ഭാര്യമാര്. അപ്പൊ അധ്യാപന ആ ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുന്ന, തന്റെ മക്കളെ പോലെ തന്നെ ആയിരക്കണക്കിന് മക്കളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കളോടൊപ്പം തന്നെ അവരെ ശിക്ഷണം നൽകുന്ന അധ്യാപകരാണ് എന്ന്.
അപ്പൊ അത് ഒരു പട്ടിയെ, പട്ടി കരയുന്നത് ഉണ്ടോ? ഉണ്ടോ? ഇങ്ങനെ ഉറക്കെ ഉറക്കെ കരയും, അല്ലേ? ആനയുടെ ആൾക്കാർ കൈ ആനയുടെ കൈ നോക്കിയോട്ടെ നമ്മുടെ സിംഹം അമറല്ലേ, ഗർജനം അല്ലേ? ഇതാ, ഒരു വിമാനത്തിൽ പോയില്ലേ? ആരും പോയില്ല, അല്ലേ? വിമാനം വരുമ്പോ